ഒരു സാധ്യത കൂടി ഒരു വിദഗ്ധൻ നമുക്കിപ്പോൾ അയച്ചു തന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ഒരു പ്രധാന ഇൻഫർമേഷൻ കൂടി നമുക്ക് ഷെയർ ചെയ്യാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. ഒരു ഭാഗത്ത് ആ ദൃശ്യങ്ങൾ ഇട്ടാൽ ഞാൻ ഈ മാപ്പിൽ ഇപ്പോൾ തെരച്ചിൽ നടക്കുന്ന പ്രദേശത്തിൻ്റെ ഒരു പ്രാധാന്യം, ഒരു സാധ്യത പറയാം. അല്പസമയത്തുള്ളിൽ അതൊരു 50-50 സാധ്യതയാണെങ്കിൽ പോലും ആ പ്രേക്ഷകൻ പറഞ്ഞതിലൊരു കഴമ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. പ്രേക്ഷകർ കാണുന്നത് പോലെ ഈ തെരച്ചിൽ ഈ ഭാഗത്താണ് ഇപ്പോൾ നടക്കുന്നത്. ഈ മൺകൂനയുള്ള ഭാഗം, ഇവിടം മുതൽ ഈ മൺകൂനയുള്ള ഭാഗവും ഇവിടം വരെയാണ് തെരച്ചിൽ നടക്കുന്നത്. ഞാനത് വ്യക്തമായും പ്രേക്ഷകരിലേക്കൊന്ന് എത്തിക്കാം. ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്ന ഭാഗം, മൺകൂനയുള്ള ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെ മാത്രം മൺകൂന വരാനുള്ള കാരണം എന്തായിരിക്കും എന്ന് ആ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. ലോജിക്കലായ ചോദ്യമാണ്. അതായത് മണ്ണ് ഇവിടെ നിന്നും ഇടിഞ്ഞു, ഇടിഞ്ഞു വീണാൽ നേരെ ഇങ്ങോട്ട് വീഴേണ്ട മണ്ണ് സ്വാഭാവികമായും ഇവിടം വരെ നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് അതേപടി നിലനിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ വെള്ളം ഇങ്ങോട്ട് ഒഴുകി പോകേണ്ടതാണ്. ഈ മൺകൂന ഇതിലേക്ക് പോവുകയും അലിഞ്ഞു പോവുകയും ചെയ്യണം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇവിടെ മാത്രം ഒരു മൺകൂന പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവുക? അതായത് ഇവിടെ നിന്ന് മണ്ണിടിഞ്ഞ് ഇവിടെ നിന്ന് ഇവിടം വരെ മണ്ണിടിഞ്ഞ് എത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കി മണ്ണ് ഇതുവഴി ഒലിച്ചുപോയി, ഇതുവഴി ഒലിച്ചുപോയി. പക്ഷേ ഈ ഭാഗത്ത് മാത്രം മണ്ണടിഞ്ഞു നിൽക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് വളരെ ലോജിക്കലായൊരു ചോദ്യം, ഈ ഭാഗത്തൊരു പക്ഷേ ട്രക്ക് കിടപ്പുണ്ടെങ്കിലോ എന്ന ചോദ്യമാണ്. തടിക്കഷണവുമായി ട്രക്ക് ഇവിടെ കിടക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും വരുന്ന മണ്ണുകൾ ഇവിടെ അടിഞ്ഞുകൂടുകയും ഇതിന് മുകളിലും അടിഞ്ഞുകൂടുകയും ഇവിടെ ട്രക്ക് ഉണ്ടാവുകയും ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുമോ എന്ന വളരെ പ്രസക്തമായ ചോദ്യമുണ്ട്. ഈ പരിസരത്താണ് ഇപ്പോൾ നദി ഒഴുകുന്നത്. ഇത് ഇതേ ഡയറക്ഷനിൽ തന്നെയാണ്. നമുക്ക് ആ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതുമാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇതേ ഡയറക്ഷനിൽ തന്നെയാണ് നദി ഒഴുകുന്നത്. പ്രേക്ഷകർക്കറിയാം, ഇവിടെ നിന്നാണ് ഗോകർണത്തേക്ക് കടലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മണ്ണ് ഇങ്ങോട്ട് വീണാൽ അതിങ്ങോട്ടൊഴുകുകയാണെങ്കിൽ, ഒഴുകി ഇങ്ങോട്ട് പോകുന്നതിന് പകരം ഇവിടെ മൺകൂനയായി രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം, ഒരു പോസിബിലിറ്റി, ആ മൺകൂനയുടെ തൊട്ട് മുന്നിൽ ഈ വാഹനം കുറുകയോ മറ്റോ കിടപ്പുണ്ടെങ്കിൽ ഈ വാഹനത്തിൽ തട്ടി മണ്ണ് നിൽക്കാൻ സാധ്യതയുള്ളൂ. ഇതൊരു സംശയം മാത്രമാണ്. ആ സംശയം കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇനി നമുക്ക് ആ തത്സമയ ഡ്രോൺ വിഷ്വൽസിലേക്ക് കൂടി എത്താം. ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്നത് ഈ പരിസരത്താണ്. ഈ മൺകൂന രൂപപ്പെട്ടതിൻ്റെ പരിസര പ്രദേശങ്ങളിലാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ടറിൻ്റെ എക്സ്ക്ലൂസീവ് ഡ്രോൺ വിഷ്വൽസാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ പരിസരമാണ് ഇവർ ചുറ്റും റൗണ്ട് ചെയ്തുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്. SK നമ്മൾക്കൊപ്പം AK Abhilash ചേരുന്നുണ്ട്. അഭിലാഷ്, ഇപ്പോൾ ആ മൺകൂന കിടക്കുന്ന ഭാഗത്തും അതിൻ്റെ തൊട്ട് മുകളിലും അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. ആ മൺകൂനയും ആ മൺകൂനയുടെ പരിസരത്തുമായിട്ടാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ ആ സൂചിപ്പിച്ച വിദഗ്ധന്റെ അഭിപ്രായം അത് മുഖവിലേക്ക് എടുക്കേണ്ട ഒരു അഭിപ്രായം തന്നെയാണ്. നമ്മൾ ഈ മറുഭാഗത്ത് നിന്ന് അത് കാണുമ്പോൾ ആ ഭാഗത്ത് മുകൾ ഭാഗത്ത് മണ്ണ് ചാഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ അടിഭാഗത്ത് കട്ട് ചെയ്തതുപോലെ താഴെ ഭാഗത്തേക്ക് നിൽക്കുകയും ചെയ്തു. അതായത് അതിന് ചെറിയൊരു സാധ്യതയുണ്ട് എന്ന് വേണം പറയാം. കാരണം ഇവിടെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏതാണ്ട് ഒരു 30-35 അടി ദൂരത്തിലാണ് അത്രയും ഭാഗത്ത് മണ്ണ് ഒരു സ്ക്വയർ രൂപത്തിൽ നിൽക്കുന്നത് എന്ന് വേണം പറയാൻ. അത് ഏതെങ്കിലും തരത്തിൽ ഇതുവരെ പരിശോധിക്കപ്പെട്ടോ എന്നറിയില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു സംശയം, ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ആ ഭാഗത്ത് നേരത്തെ മണ്ണ് നിക്ഷേപിച്ചതായുള്ള ചില സൂചനകൾ കൂടിയുണ്ട്. അത് എക്സാക്ട് ആ പൊസിഷൻ അത് തന്നെയാണോ അറിയില്ല. ആ ഭാഗത്ത് എവിടെയോ മണ്ണിട്ടിരുന്നു എന്നുള്ള സൂചന ഉണ്ടായിരുന്നു. അതായത് ഇപ്പം അടർന്നു വീഴുന്നതിന് മുമ്പ് തന്നെ, ഈ മണ്ണിടിച്ചിലിന് മുമ്പ് തന്നെ അവിടെ കുറെ മണ്ണുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ മണ്ണ് അവിടെ ഉണ്ടെങ്കിൽ അത് ഒരു പക്ഷേ അവിടെ കട്ടിയായി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതും ഇപ്പോൾ വന്നിരിക്കുന്ന മണ്ണ് ഈ പുഴയുടെ ഒലിപ്പിൽ അത് ഒലിച്ചു പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ പഴയ മണ്ണ് അവിടെ മൺതിട്ടയായി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് സാധ്യതകളും അവിടെ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും അവിടെ ഇപ്പോൾ 1, 2, 3, 4 JCBകൾ ഉപയോഗിച്ചാണ് അവിടെ ഇപ്പോൾ മണ്ണെടുക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിലൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ റഡാർ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത്തരത്തിലൊരു പരിശോധന നടക്കുന്നതെന്ന് വേണം കരുതാൻ. കാരണം നേരത്തെ മുതൽ പറയുന്നത് ഒരു പക്ഷേ അവിടേക്ക് ട്രക്ക് തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്, അതിന് മുകളിലേക്ക് മണ്ണ് വീഴാനുള്ളൊരു സാധ്യത കൂടിയുണ്ട് എന്നാണ്. ആ സാധ്യതകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. നേരത്തെ ആർമി വിശദീകരിച്ചതുപോലെ തന്നെ വളരെ കൃത്യമായി 2 മണിക്കൂറെങ്കിലും ആ പരിശോധനകൾ പൂർത്തീകരിക്കുന്നതിന് വേണം. അതുകൊണ്ട് തന്നെയായിരിക്കും മറ്റുള്ള പ്രവർത്തകരെ ഒന്നും ഇങ്ങോട്ട് കടത്തിവിടാതെ. അപ്പോൾ ആർമിക്ക് കൃത്യമായ ഒരു ബോധ്യം അക്കാര്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇക്കാര്യങ്ങളൊക്കെ ആർമി പരിശോധിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.